അടുത്തിടെ ഏറ്റവും കൂടുതൽ വൈറലായത് വർഷങ്ങൾക്ക് മുൻപ് വിവാഹമോചിതരായ പ്രിയദർശനും ലിസിയും ഇണക്കുരുവികളെ പോലെ സിബി മലയിലിന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ ദൃശ്യങ്ങളായിരുന്നു. 10 വർഷം മുൻപാണ് ഇരുവരും അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് വേർപിരിഞ്ഞത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇരുവർക്കുമിടയിലുണ്ടായിരുന്ന മഞ്ഞ് ഉരുകിയെന്ന് വേണം വൈറലാകുന്ന ക്ലിപ്പുകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഇരുവരും തമ്മിലുണ്ടായിരുന്ന വഴക്കും പിണക്കവും മാറിയെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ താരദമ്പതികൾ പുനർവിവാഹം നടത്തുമോ എന്ന തരത്തിൽ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അതിനുള്ള മറുപടി പറയുകയാണിപ്പോൾ ഇരുവരുടെയും ഉറ്റ സുഹൃത്ത്. പുനർവിവാഹം ലിസി ഭയക്കുന്നുണ്ടെന്നും അതിന് ചില കാരണങ്ങളുണ്ടെന്നും ഇദ്ദേഹം പറയുകയാണ്. വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം പ്രിയനും ലിസിയും വേറെ വിവാഹബന്ധത്തിലേക്ക് കടന്നിരുന്നില്ല. മാത്രമല്ല, മക്കളുടെ കാര്യങ്ങളിൽ ഇരുവരും ഒരുമിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുന്നതും നടപ്പാക്കുന്നതും. ഒരു അമ്മായിയപ്പനും മുത്തച്ഛനുമൊക്കെ ആയപ്പോഴാണ് പ്രിയന്റെ ചിന്താഗതി മാറ്റം വന്നതും ലിസിയോട് വീണ്ടും പ്രണയവും കരുതലുമൊക്കെ മൊട്ടിട്ടതും. സിബി മലയിലിന്റെ മകന്റെ വിവാഹത്തിനായി ഇരുവരും ഒരുമിച്ചാണ് ചെന്നൈയിൽ നിന്നും കൊച്ചിയിലേക്ക് വന്നത്. അവർ ഒരുമിച്ച് വിവാഹ ചടങ്ങ് നടന്ന വേദിയിലെത്തിയതും നാണത്തോടെ പരസ്പരം നോക്കി ചിരിക്കുകയും കൈപിടിച്ച് നടക്കുകയും ഇരിക്കുകയും എല്ലാം ചെയ്തത് കാണികൾ കൗതുകത്തോടെ നോക്കിക്കണ്ടു. ഈ ഒത്തുചേരലിന് ഇവിടം വേദിയായതിൽ വളരെ സന്തോഷമുണ്ടെന്ന് സിബി മലയിൽ പറയുകയും ചെയ്തിരുന്നു. വിവാഹശേഷം ഇരുവരും ഒരുമിച്ച് ലിസിയുടെ അമ്മയെ കാണാൻ പോയി. കഴിഞ്ഞ 3 വർഷമായി ലിസിയുടെ അമ്മ കിടപ്പ് രോഗിയാണ്. പെരുമ്പാവൂരിലുള്ള ഒരു ക്ലിനിക്കിലാണ് അവർ ഇപ്പോഴുള്ളത്. ആളെ തിരിച്ചറിയാനോ സംസാരിക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ് അമ്മയിപ്പോൾ. അമ്മയുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ 3 വർഷമായി കൃത്യമായി നോക്കുന്നത് ലിസി തന്നെയാണ്. പക്ഷെ അമ്മയ്ക്ക് ലിസി എപ്പോഴും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാ 2 ആഴ്ച കൂടുമ്പോഴും ലിസി ചെന്നൈയിൽ നിന്നും അമ്മയുടെ അരികിലെത്തും. അത്യാധുനിക സൗകര്യങ്ങളുള്ള ക്ലിനിക്കിലാണ് ലിസിയുടെ അമ്മ ചികിത്സയിൽ കഴിയുന്നത്. ഏറ്റവും മുന്തിയ പരിചരണമാണ് അമ്മയ്ക്ക് ലഭിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് പ്രിയൻ അമ്മയെ കാണുന്നത്. പക്ഷേ അമ്മ തിരിച്ചറിഞ്ഞില്ല. അമ്മയുടെ അവസ്ഥയാണ് ഇപ്പോൾ ലിസിയുടെ ഏറ്റവും വലിയ ദുഃഖം. അമ്മയെ കണ്ട ശേഷം ഇരുവരും ഒരുമിച്ചാണ് ചെന്നൈയിലേക്ക് പോയത്. ഇനി പ്രിയനുമായി ഒന്നിച്ചുള്ള ജീവിതമായിക്കൂടെ എന്ന് ലിസിയോട് ചോദിച്ചുവെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഒന്നിച്ചാണിക്കാ ഞങ്ങളിപ്പോൾ. എല്ലാം കുടുംബമായി സ്നേഹമായി തന്നെ മുന്നോട്ട് പോകുന്നു. പരാതിയോ പരിഭവമോ വഴക്കോ ഒന്നും തന്നെയില്ല. കരാറിലൊപ്പിട്ട് പുനർവിവാഹം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വഴക്കുണ്ടാകുമോ എന്ന ഭയം ലിസിയുടെ ഉള്ളിലുണ്ട്. ആ ഭയം പ്രിയൻ മാറ്റിയെടുത്താൽ മാത്രമേ ബന്ധം പൂർണ്ണതയിലെത്തുകയുള്ളൂ. 2 ദിവസം മുൻപ് പ്രിയൻ എന്നെ വിളിച്ചിരുന്നു. തന്റെ നാക്ക് കരിനാക്കാണോ പൊന്നാക്കാണോ എന്ന് ചോദിച്ചു. ലിസിക്ക് പ്രിയനോടുള്ള ഇഷ്ടവും കരുതലും മനസ്സിലാക്കി ഞാനാണല്ലോ ഇത് ആദ്യം പറഞ്ഞത്. പ്രിയനിപ്പോൾ പ്രണയപരവശൻ കൂടിയാണ്. വാക്കുകളിൽ നിറയെ ലിസിയോടുള്ള പ്രണയവും ഇഷ്ടവും തുളുമ്പി നിൽക്കുന്നു എന്നും പ്രമുഖ സംവിധായകനായ ആലപ്പി അഷ്റഫ് പറഞ്ഞു വെച്ചു. പ്രണയിച്ച് വിവാഹിതരായവരായിരുന്നു ഇരുവരും. പ്രിയദർശൻ സിനിമകളാണ് ലിസിയെ അറിയപ്പെടുന്ന നായികയാക്കി മാറ്റിയതും.